പാൽമുതുക്ക് ആയുർവേദത്തിൽ ശരീരപുഷ്ടിക്കും വാതത്തിനും ഒരു പ്രധാന ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ് പാൽമുതുക്ക്. നമ്മുടെ നാടുകളിൽ ഇത് വെള്ള പാൽമുതുക്ക്, കരിമുതുക്ക് അങ്ങനെ രണ്ട് തരം സസ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ വെള്ള പാൽമുതുക്കാണ് നമ്മൾ സാധാരണ ഔഷധത്തിനായി ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് വെള്ള പാൽമുതുക്ക് ആണ്. കരിം പാൽമുതുക്കിന്റെ തണ്ടുകളും ഒരു ഇള കരി നീല നിറം ആയിരിക്കും. പാൽമുതുക്കിന്റെ കിഴങ്ങാണ് സാധാരണ ആയുർവേദങ്ങളിൽ ഔഷധമായി ഉപയോഗിക്കുന്നത്. പാൽമുതുക്ക് എന്ന പേര് വരാനുള്ള ഒരു കാരണം ഈ മുലപ്പാൽ വർധനയ്ക്ക് പഴയ കാലങ്ങളിൽ ആയുർവേദത്തിൽ ഒരു പ്രധാന ഔഷധമാണ് ഈ പാൽമുതുക്ക്, പാൽമുതുക്കിന്റെ കിഴങ്ങ്. അതുകൊണ്ട് തന്നെ സംസ്കൃതത്തിൽ ഇതിന്റെ പേര് ക്ഷീരവിദ്വാരി എന്നാണ്. തമിഴിൽ ഇതിനെ പാൽമോടിക എന്നും അഞ്ചിലത്താളി എന്നും പേര് വിളിക്കുന്നുണ്ട്. ഈ സസ്യം ഒരു വള്ളി സസ്യമാണ്. ഇത് പ്രധാനമായും ചതുപ്പ് പ്രദേശങ്ങൾ, നദീതീരങ്ങൾ, കുളങ്ങളുടെ അരികുകൾ എന്നിവയിലെല്ലാം ഈ സസ്യത്തെ കൂടുതലായിട്ട് കാണാൻ കഴിയും. പിരിഞ്ഞു പിരിഞ്ഞ് പടരുന്ന ഒരു ഹരിതവള്ളിയാണ് പാൽമുതുക്ക്. ഇലകൾ കൈപ്പത്തി പോലെ കാണപ്പെടും. ഓരോ ഇലയും അഞ്ചോ ആറോ ആയി ഇങ്ങനെ വിഭജിച്ചിരിക്കും. ഇതിന്റെ ഈ ഇലകളുടെയും തണ്ടിന്റെയും ഇടയ്ക്ക് നിന്നാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്. പൂക്കളുടെ നിറം വെള്ളയോ അല്ലെങ്കിൽ ഈ താമ്ര നിറമോ, അതായത് ഒരു നമ്മുടെ റോസ് നിറത്തിലുള്ള പൂക്കളോ ഒക്കെയാണ് ഈ പാൽമുതുക്കിൽ ഉണ്ടായി വരാറുള്ളത്. കോളാമ്പി പോലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അതിനുശേഷം ഒരു നാല് വിത്തുകളുള്ള ഒരു ഫലവും ഇതിൽ ഉണ്ടാകും. ഇതിന്റെ ഈ കിഴങ്ങ് വീർത്ത് തടിച്ച് ഒരു നമ്മളൊരു ഗത പോലെയൊക്കെ വലിയ ഗത പോലെ കാണപ്പെടുന്ന ഒരു സൈസിലാണ് ഇതിന്റെ കിഴങ്ങ് ഉണ്ടാകാറുള്ളത്. നമ്മുടെ ഏകദേശം വലിയ ഒരു ചീനിക്കിഴങ്ങ്, അതായത് നമ്മുടെ മധുരക്കിഴങ്ങ് അതേപോലുള്ള ഒരു രൂപമാണ് ഇതിന്റെ കിഴങ്ങിനും ഉള്ളത്. ഇതിന്റെ കിഴങ്ങിൽ സ്റ്റാർച്ച്, പ്രോട്ടീൻ, പഞ്ചസാര എന്നിവയെല്ലാം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. നാട്ടുവൈദ്യത്തിൽ പാൽമുതുക്കിന്റെ കിഴങ്ങ് പ്രധാനമായും ഉപയോഗിക്കുന്നത് വാതം ശമിപ്പിക്കുന്നതിനും ശരീരം ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ശരീരം തടിപ്പിക്കുന്നതിനും ഈ പാൽമുതുക്കിന്റെ കിഴങ്ങുകൾ ഉപയോഗിക്കാറുണ്ട്. ആയുർവേദത്തിൽ ശരീരപുഷ്ടിക്കും ശരീരവർദ്ധനവിനും കൂടാതെ മുലപ്പാൽ വർധനയ്ക്കുമെല്ലാം ഇതിന്റെ കന്തം, അതായത് കിഴങ്ങ് ഉണ ഉണക്കിപ്പൊടിച്ച പൊടിയാണ് പ്രധാനമായും ഔഷധമായി നൽകി വരാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഔഷധ ഉപയോഗങ്ങൾക്ക് എല്ലാത്തിനും മുമ്പ് തന്നെ നമ്മൾ ഒരു ശരിയായ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ എല്ലായ്പ്പോഴും സ്വീകരിക്കുകയും അതിന്റെ ഉപദേശങ്ങൾ തേടുകയും വേണം. അത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതാണ് പാൽമുതുക്ക് എന്നുള്ള സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളായിട്ട് വരാം. Okay, bye.